Hello everyone, welcome back to our channel. So ഇന്ന് നമ്മൾ നോക്കുന്നത് കുറച്ച് sentences ആണ്. നമുക്ക് എന്തെങ്കിലും കാര്യം എനിക്ക് അങ്ങനെ തോന്നുന്നു, അവളിത് പറഞ്ഞെന്ന് തോന്നുന്നു, അവൾക്ക് വയ്യെന്ന് തോന്നുന്നു എന്നൊക്കെ നമ്മൾ പറയാറില്ലേ? ഇതൊക്കെ എങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയാന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. So over to the video. അവൾ ടയേർഡ് ആണെന്ന് തോന്നുന്നു എന്ന് വെച്ചാൽ അവൾ ക്ഷീണിച്ചിരിക്കുകയാണെന്ന് തോന്നുന്നു എന്നല്ലേ അർത്ഥം. ഇതിനെ ഇംഗ്ലീഷിലാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇവിടെ it seems എന്ന് പറയാം. It seems, അത് കാണപ്പെടുന്നത് എന്നുള്ള അർത്ഥത്തിൽ നമുക്ക് യൂസ് ചെയ്യാം. എനിക്ക് തോന്നുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ട് it seems അവൾ ടയേർഡ് ആണെന്ന്. ഷീ ആണ് എന്ന് പറയാനായിട്ട് നമ്മൾ ഇസ് ഉപയോഗിക്കും അല്ലേ? ഷീ എന്നുള്ളത് സിംഗുലർ ആണ്, ഏകവചനം ആയതുകൊണ്ടാണ് നമ്മളിവിടെ ഇസ് ഉപയോഗിക്കുന്നത്. ദേ എന്നോ പ്ലൂറൽ എന്നൊക്കെ വരികയാണെങ്കിൽ നമുക്ക് എന്ത് ഉപയോഗിക്കാം? ബഹുവചനം വരികയാണെങ്കിൽ നമ്മളിവിടെ ആർ ആണ് ഉപയോഗിക്കുന്നത്. So it seems she is tired. അവള് ടയേർഡ് ആണെന്ന് തോന്നുന്നു. ഓക്കെ, ഇനി അവൾ ജയിച്ചെന്ന് തോന്നുന്നു. ജയിക്കുക എന്നുള്ളതിന് ഇംഗ്ലീഷിൽ നമ്മൾ വിൻ എന്നാണ് പറയുന്നത്. വിന്നിന്റെ പാസ്റ്റ് ടെൻസ് എന്താ നമുക്ക് നോക്കാം. അപ്പൊ അവൾ ജയിച്ചെന്ന് തോന്നുന്നു. It seems she, അവൾ ജയിച്ചു എന്നാണ് തോന്നുന്നത് അല്ലെ? അപ്പൊ ജയിച്ചു എന്ന് പറയാനായിട്ട് നമ്മൾ വൺ എന്ന് പറയും. It seems she won. അവള് ജയിച്ചു എന്ന് തോന്നുന്നു. അപ്പം അവള് മാച്ച് ജയിച്ചു എന്ന് തോന്നുന്നു എന്ന് പറയണമെങ്കിൽ it seems she won the match. കണ്ടോ? ഇനി അച്ഛൻ ചെറിയ ദേഷ്യത്തിലാണെന്ന് തോന്നുന്നു. എങ്ങനെ പറയാം? It seems, ആരാണ്? നമ്മൾ ഇനി ഇവിടെ സബ്ജക്റ്റ് അല്ലേ കൊടുത്തത്? ഇവിടെ ഷീ കൊടുത്തു, ഇവിടെ അവൾ ആയതുകൊണ്ട് ഷീന്ന് കൊടുത്തു, ഇവിടെ അച്ഛനാണ്. അപ്പൊ എങ്ങനെ പറയും? My father. It seems my father ചെറിയ ദേഷ്യത്തിലാണ്. അപ്പൊ എങ്ങനെ പറയാം? ഒന്നെങ്കിൽ is slightly എന്ന് പറയാം, അല്ലെങ്കിൽ is A bit എന്ന് പറയാം. ആ ബിറ്റ് എന്ന് പറഞ്ഞാലും ചെറിയ, കുറച്ച് എന്നുള്ള അർത്ഥമാണ്. It seems my father is a bit annoyed. ദേഷ്യത്തിലാണ് എന്ന് പറയാൻ വേണ്ടിയിട്ട് അനോയിഡ്, ദേഷ്യപ്പെട്ടിരിക്കുന്ന അവസ്ഥയെ നമുക്ക് പറയാം കേട്ടോ. അപ്പൊ it seems my father is a bit annoyed. Clear ആണോ? ഇനി മഴ പെയ്യാൻ പോവുകയാണെന്ന് തോന്നുന്നു. എങ്ങനെ പറയാം? ഇത് നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് പോസ് ചെയ്തിട്ട് താഴെ ഒന്ന് കോമെന്റ് ചെയ്ത് നോക്കൂ. മഴ പെയ്യാൻ പോകുകയാണെന്ന് തോന്നുന്നു. നമുക്ക് നോക്കാം. It seems പോകുകയാണെന്ന് എന്നാണല്ലേ? അപ്പോ it is going to. മഴ പെയ്യുക എന്നുള്ളതിന് നമ്മൾ എന്താ പറയാ? റെയിൻ. അപ്പോ it seems rain is going to rain എന്ന് പറയണ്ട, it seems it എന്നാണ് നമ്മൾ കൊടുക്കുക കേട്ടോ. It seems it is going to rain. Clear ആണോ? അപ്പൊ നമ്മൾ എന്തെങ്കിലും കാര്യം തോന്നുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ സീംസ് എന്നുള്ളതാണ് ഉപയോഗിച്ചിട്ടുള്ളത് അല്ലേ? പുതിയ ക്ലാസ് ഭേദമാണെന്ന് തോന്നുന്നു. ഇതെങ്ങനെ പറയാം? It seems that the പുതിയ ക്ലാസ് എങ്ങനെ പറയാം? ന്യൂ ക്ലാസ് ഭേദമാണെന്ന് അല്ലേ? അപ്പൊ എന്താ നമ്മൾ യൂസ് ചെയ്യാ? ബെറ്റർ എന്നാണ് പറയുന്നത്. It seems that the new class is better. അവൾക്ക് ഇന്ന് ഉണ്ടെന്ന് തോന്നുന്നു. സുഖമുണ്ടെന്ന് തോന്നുന്നു. എങ്ങനെ പറയാം? It seems she is, സുഖമുണ്ട് എന്ന് പറയാനായിട്ട് ഫീലിംഗ് വെൽ എന്ന് പറയാം. She is feeling well. ഇന്ന് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ? അപ്പൊ നമ്മൾ സമയം എപ്പോഴും അവസാനം കൊടുക്കുകയാണ് ചെയ്യാറ്. അപ്പൊ it seems she is feeling well today. കണ്ടോ? ഇനി അവൻ പിന്നെയും ഫോൺ മറന്നെന്ന് തോന്നുന്നു. ഇതെങ്ങനെ പറയും? ഇതാ it seems അവൻ ഹി മറന്നു, കഴിഞ്ഞ കാര്യമായതുകൊണ്ട് ഫുഗോട്ട്. എന്താ മറന്നത്? His phone. പിന്നെയും എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താ യൂസ് ചെയ്യുക? Again. So it seems he forgot his phone again. Clear ആയോ? വില വർദ്ധിച്ചെന്ന് തോന്നുന്നു. ഇതെങ്ങനെയാ പറയാന്നുള്ളത് നിങ്ങൾ കോമന്റ് സെക്ഷനിൽ ഒന്ന് ട്രൈ ചെയ്യുക. കറക്റ്റ് ആൻസർ പിൻ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും മിസ്റ്റേക്സ് വന്നിട്ടുണ്ടെങ്കിൽ അതും കറക്റ്റ് ചെയ്ത് തരാം. സോ അതാണ് നമ്മളുടെ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ, നിങ്ങൾക്ക് ഇത് യൂസ്ഫുൾ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ കോമന്റ് സെക്ഷനിൽ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി ഇനേബിൾ ചെയ്തിടുക. Thank you so much.